ഹലോ നമസ്കാരം. നമ്മുടെ ഈ വർഷത്തെ പെസഹാ അപ്പം ഉണ്ടാക്കിയ ഒരു പെസഹ വിശേഷമൊക്കെ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ വർഷം അപ്പം ഉണ്ടാക്കിയത് മൂലമറ്റം രീതിയിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു രീതിയിലാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. അര കിലോ ഉഴുന്ന് തലേദിവസം രാത്രിയിൽ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് നമ്മൾ പിറ്റേ ദിവസം ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് രണ്ട് കിലോ അരിപ്പൊടി, നമ്മുടെ അജ്മിയുടെ വറുത്ത് പൊടിച്ച അരിപ്പൊടിയാണ് നമ്മൾ യൂസ് ചെയ്തത്. പിന്നെ നമുക്ക് വേണ്ടത് ജീരകവും വെളുത്തുള്ളിയാണ്. നമ്മൾ ഇതിനകത്ത് ഉള്ളി ചേർക്കുന്നില്ല കേട്ടോ. ചിലർ ഉള്ളി ചേർക്കാറുണ്ട്, നമ്മൾ ഉള്ളി ചേർക്കാറില്ല. അപ്പോൾ ഒരു രണ്ട് സ്പൂൺ ചെറിയ സ്പൂണിൻ്റെ അകത്ത് ജീരകം കുതിർത്ത് വെച്ചിട്ട് അതിനെ നമ്മൾ അരച്ചെടുത്തു. പിന്നെ ഒരു നാല് അഞ്ച് വലിയ പീസ് വെളുത്തുള്ളി നന്നായിട്ട് തൊലി പൊളിച്ച് പേസ്റ്റാക്കി എടുത്തു. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ അപ്പത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മുറി തേങ്ങയും കൂടെ വേണം കേട്ടോ. അതൊരു ഒന്നര തേങ്ങ രണ്ട് തേങ്ങ വരെയൊക്കെ ആകാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, വെള്ളം. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ഈ അരിപ്പൊടിയിലേക്ക് അരച്ച് വെച്ചിരുന്ന ഉഴുന്നും കൂടെ ചേർത്തിട്ട് തേങ്ങായും കുറച്ച് കുറച്ച് ചേർത്ത് എല്ലാം കൂടി ഒന്നിച്ചിടുമ്പോൾ നമുക്കത്ര മിക്സിങ് ശരിയായി വരത്തില്ല. അപ്പോൾ നമുക്കിത് പുളിപ്പ് ഇല്ലാത്ത അപ്പം എന്നാണല്ലോ പറയാറ്. അപ്പോൾ നമ്മൾ പുളിക്കാതിരിക്കാനായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് കുഴച്ചെടുത്ത് വേഗം പുഴുങ്ങിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ കൂടുതലും ഞങ്ങളുടെ നാട്ടിൽ മൂലമറ്റത്തൊക്കെ വാഴയിലയിലാണ് അപ്പം ഉണ്ടാക്കാറ്. എനിക്കും ടേസ്റ്റ്, ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും ടേസ്റ്റ് അതാണ് ഇഷ്ടം. പിള്ളേർക്കാണേലും അതെ, അച്ചായനാണേലും അതെ. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയിലാട്ടോ നമ്മൾ ഇവിടെ അപ്പം പുഴുങ്ങിയത്. അപ്പോൾ നമുക്ക് വാഴയില ഇവിടുത്തെ ഒരു അവൈലബിലിറ്റി അനുസരിച്ച് വാഴയില കുറവായിരുന്നു. പിന്നെ നമ്മളൊരു രണ്ട് മൂന്ന് കടയിൽ നിന്നൊക്കെ പോയിട്ടാണ് കളക്ട് ചെയ്തെടുത്തത് ഇത്രയും വാഴയില കിട്ടിയത്. പിന്നെ നമ്മൾ കുറച്ച് പ്ലേറ്റിലും പുഴുങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ ജീരകവും വെളുത്തുള്ളിയും ചേർത്ത് വെള്ളവും ചേർത്ത് തേങ്ങയും ചേർത്ത് നമുക്കിങ്ങനെ മിക്സാക്കി ഒരു പാകം കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം. ആ ഒരു പരുവാവുന്ന വരെ നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇത്രയും അപ്പം ഇപ്പോൾ ഉണ്ടാക്കുന്നത് കാരണം ഇവിടുത്തെ പള്ളിയിൽ പ്രെയർ ഗ്രൂപ്പിൽ നിന്ന് ഉള്ള നമ്മുടെ ഗ്രൂപ്പിലെ ആളുകളെല്ലാവരും കൂടെ ജോയിൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ അപ്പം മുറിച്ചത്. നാട്ടിൽ എൻ്റെ ഓർമ്മ വെച്ച കാലം മുതൽ വീട്ടിലെല്ലാ വീട്ടുകാരും കൂടെ ചേർത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാട്ടോ നമുക്ക് മാവ് വരേണ്ടത്. ഇതുപോലെ വന്നിട്ട് കോണോട് കോണായിട്ട് ഇല വെച്ചിട്ട് മടക്കി നമുക്ക് ഇങ്ങനെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചാണ് ഞാൻ പുഴുങ്ങിയെടുത്തത്. അപ്പോൾ ഇത്രയും അപ്പം ഉണ്ടാക്കാൻ കാരണം ഞങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നാട്ടിൽ ഇതുപോലെ ഒരുപാട് പേര് അടുത്തുള്ള റിലേറ്റീവ്സ് എല്ലാം കൂടെ ചേർന്നിട്ട് ഓരോരോ വീടുകളിൽ കൂടെ പോയി നമ്മൾ അപ്പം മുറിച്ച് രാത്രിയാകുമ്പോഴായിരുന്നു തിരിച്ചു വരുന്നത്. അപ്പോൾ ആ ഒരു ഫീലിങ്സൊക്കെ നമുക്ക് ഇവിടെ വന്നപ്പോൾ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിങ്ങനെ പറഞ്ഞപ്പോൾ ഇവിടെ വന്നിരുന്ന് ഞങ്ങളിങ്ങനെ ഇരുന്ന് ഷെയർ ചെയ്തു, ഷോ ഈ വർഷവും നമുക്ക് ആരും ഇല്ലല്ലോ, നമ്മൾ തന്നെയല്ലേ ഉള്ളൂ, ആരെങ്കിലും വിളിച്ചാലോ. ഇത് ഞാനിപ്പോൾ നമുക്ക് കുരിശപ്പം മെയിനായിട്ട് കുരിശപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഓല കട്ട് ചെയ്ത് കുരിശുണ്ടാക്കി വെച്ചതാട്ടോ. കുരിശപ്പം ഞാൻ ഇത്രയും പേര് വരുന്നതുള്ള വരുന്നുള്ളതായതുകൊണ്ട് വാഴയിലയിലല്ല ഉണ്ടാക്കിയത്, പ്ലേറ്റിലാണ് ഉണ്ടാക്കിയത്. എല്ലാവർക്കും കുരിശപ്പം തികയണമല്ലോ. അപ്പോൾ അത് കാരണം കുരിശപ്പം പ്ലേറ്റിലാട്ടോ ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതുപോലെ എത്ര എല്ലാവരും കൂടിയിട്ടുള്ള ഒരു അപ്പം മുറിക്കലൊക്കെ നമുക്കിവിടെ കിട്ടത്തില്ലല്ലോ എന്ന് മിസ് ചെയ്തിരുന്നപ്പോഴാണ് ഇങ്ങനെ അച്ഛൻ പള്ളി പറയുന്നത്, എല്ലാവരും അവരവരുടെ പ്രെയർ ഗ്രൂപ്പിലുള്ള ഏതെങ്കിലും ഒരു വീട്ടിൽ കൂടുവാണെങ്കിൽ നന്നായിരിക്കും എന്ന് പറഞ്ഞപ്പോഴേ ഞങ്ങൾ ചാടി നമ്മുടെ ഗ്രൂപ്പിലേത് നമ്മൾ ഏറ്റു. കാരണം നമുക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു എല്ലാവരും കൂടി നമ്മൾ തന്നെ പുഴുങ്ങി അപ്പം മുറിക്കുന്നതിനേക്കാളും ഒത്തിരി പേര് നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ അടുത്തുള്ളപ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ഫീലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ദേ നമ്മൾ പ്ലേറ്റ് അങ്ങനെയാണ് നമ്മളിവിടെ എല്ലാവരും കൂടെ ജോയിൻ ചെയ്തത്. അപ്പോൾ പ്ലേറ്റിനകത്താണ് ഞാനിത് പുഴുങ്ങിയത്. നമ്മുടെ കുരിശപ്പം പുഴുങ്ങിയെടുത്തു കഴിഞ്ഞു. ഇതായിരുന്നു നമ്മുടെ മെയിൻ കുരിശപ്പമായിട്ട് ഉണ്ടാക്കിയത്. കുരിശപ്പം ഒരെണ്ണം ഉണ്ടാക്കിയുള്ളൂ. പിന്നെ മൂന്നാല് വീട്ടുകളിലേക്ക് ഇവിടെ വരുന്നവർ കൂടാതെ ഇത് തേങ്ങാപ്പാലാട്ടോ. തേങ്ങാപ്പാൽ പിഴിയുന്ന എല്ലാവർക്കും അറിയാമല്ലോ. തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും ഒക്കെ എടുത്ത് പിഴിഞ്ഞിട്ട് ആദ്യത്തെ ഒന്നും രണ്ടും ഇട്ട് തിളപ്പിച്ച് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മൂന്നാം പാൽ ഒഴിക്കണം. അതിലേക്ക് ശർക്കരയും പിന്നെ ചുക്ക് നമ്മുടെ ജീരകമൊക്കെ ഇട്ടു. അപ്പോൾ ഇതേ എല്ലാവരും വന്ന് പ്രെയറൊക്കെ തുടങ്ങി. ഇപ്പോൾ ഇവിടെ വന്നത് ഇപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് നാല് ഫാമിലിയേ ഉള്ളൂ. പിന്നെ നമുക്ക് വേറെ തൊട്ടടുത്ത ഫ്ലാറ്റിൽ ഒരു ഫാമിലി വന്നിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കുഞ്ഞാവ ഉറങ്ങാറ് ഒക്കെ ആയപ്പോഴത്തേക്കും അവർ പോയി. എല്ലാവരും എത്തിയപ്പോഴത്തേക്ക് ലേറ്റ് ആയായിരുന്നു. പിന്നെ അവർക്ക് നമ്മൾ അപ്പം കൊടുത്തായിരുന്നു. പിന്നെ ഇവിടെ വരാൻ പറ്റാതിരുന്ന ഒരു ഫാമിലി ഉണ്ടായിരുന്നു, ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂസ് കാരണം. അപ്പോൾ അവർക്ക് നമ്മൾ അപ്പം ഉണ്ടാക്കി കൊടുത്തു. പിന്നെ എന്തായിരുന്നു നമ്മുടെ, അപ്പോൾ ദേ ഇതാണ് നമ്മുടെ അപ്പമൊക്കെ കേട്ടോ. പിന്നെ ഇവിടെ വരാൻ പറ്റാതിരുന്ന ഒന്ന് രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു. ചേട്ടന്മാരും പിള്ളേരും ഒക്കെ എത്തി. അങ്ങനെ അവർക്കും അപ്പം നമ്മൾ കൊടുത്തു. അങ്ങനെ ഒരു മൊത്തം ശരിക്കും പറഞ്ഞെന്നാൽ ഒരു നാൽപ്പത് അപ്പം വാഴയിലയിലും പിന്നെ ഒരു നാലപ്പം പ്ലേറ്റിനകത്തുമായിട്ട് നമ്മൾ ഉണ്ടാക്കി. അത്രയാണ് ഈ ഒരു മാവും കൊണ്ട്. ഇപ്പം മാവിൻ്റെ അളവ് പറയാനായിട്ട് ഞാൻ പറഞ്ഞ കേട്ടോ. പിന്നെ പാല് കാച്ചിയത് നമ്മളൊരു പത്ത് ലിറ്ററിൻ്റെ പാത്രത്തിലായിരുന്നു. അതും അധികമൊന്നും മിച്ചം വന്നില്ല. അവരുടെ വീടുകളിലേക്കൊക്കെ വരാൻ പറ്റാത്തവരുടെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പിറ്റേ ദിവസം ദുഃഖവെള്ളിയാഴ്ച കുറച്ച് കഴിക്കാനും കുടിക്കാനും ഒക്കെ ഒരു മൂന്നാല് അപ്പം മിച്ചം വന്നു, കുറച്ച് പാലും ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം കറക്റ്റ് അളവായിരുന്നു. അപ്പോൾ ഇതാണ് ഒരു രണ്ട് കിലോ മാ മാവ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു അളവ്. അപ്പോൾ ഇത് എല്ലാവരും അപ്പം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്ന് അപ്പമൊക്കെ മുറിച്ച് പെസഹാപ്പവും പഴമൊക്കെ കൂട്ടി കഴിക്കുകയാണ്. ചില നാട്ടിലേക്ക് ചില ഏരിയകളിലേക്ക് അങ്ങനെ പഴം കൂട്ടിയുള്ളൊരു പരിപാടിയില്ല. അപ്പോൾ ഇവിടെ പഴമൊക്കെ കൂട്ടി കഴിച്ചു. പിന്നെ എല്ലാവരും ദേ പോകാൻ ഇറങ്ങി. നമ്മളിങ്ങനെ എല്ലാവരും സംസാരിച്ച് എൻജോയ് ചെയ്തിങ്ങനെ നിൽക്കുവാണ്. പുറത്തിറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സംസാരിച്ച് തീർന്നില്ല. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ പുറത്തിറങ്ങി ഒന്നിങ്ങനെ ഇടയ്ക്ക് എല്ലാവരും ഒക്കെ കൂടുന്നതൊക്കെ ഒരു രസമുള്ള കാര്യമല്ലേ. അപ്പോൾ ക്രിസ്മസിന് നമ്മളിതുപോലെ എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും വീടുകളിൽ കൂടെ പോയി കേക്കൊക്കെ മുറിച്ച് ക്രിസ്മസൊക്കെ സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഈ ഒരു വർഷത്തെ ഒരു ചെറിയ രീതിയിൽ നമ്മൾ ആഘോഷിച്ച നമ്മുടെ ഒരു പെസഹ ആചരണം.
സമയം സമാഗതമായി. ഞാൻ എൻ്റെ ശിഷ്യന്മാരുടെ കൂടെ നിന്റെ വീട്ടിൽ പെസഹ ആചരിക്കും.
നൽകണേ നൽവരങ്ങൾ.
സ്റ്റാർട്ട് ചെയ്തോ? ഇച്ചിരി ടൈം എടുക്കും. ആ.